ഓപ്പറേഷൻ സിന്ദൂർ തുടരുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ വിട്ടുവീഴ്ചയില്ല. കേന്ദ്ര സർക്കാരും ജമ്മു കശ്മീർ സർക്കാരും രാജ്യത്തിന്റെ വികാരങ്ങളും കശ്മീരികൾക്ക് ഒപ്പമെന്നും അമിത് ഷാ. പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്കുള്ള നിയമന കത്തുകൾ പൂഞ്ചിൽ ആഭ്യന്തരമന്ത്രി വിതരണം ചെയ്തു.
പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും തീവ്രവാദ കേന്ദ്രങ്ങൾ നശിപ്പിച്ചു. കോടിക്കണക്കിന് ഭാരതീയരുടെ പേരിൽ ഭീകരവാദികൾക്ക് നൽകിയ മറുപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. എന്നാൽ പാകിസ്ഥാൻ ഇത് തങ്ങൾക്കെതിരെയുള്ള ആക്രമണമാണെന്ന് കരുതി. തീവ്രവാദികൾക്ക് അഭയം നൽകുന്നത് പാകിസ്ഥാനാണെന്ന് അവർ തന്നെ ലോകത്തിന് കാണിച്ചു കൊടുത്തതായി കാശ്മീരിലെ പൂഞ്ചിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കി.
मगर पाकिस्तान ने हमले को अपने पर हमला माना और समग्र दुनिया के सामने प्रदर्शित किया कि हम ही आतंकवादियों को पनाह दे रहे हैं, हमने ही पाकिस्तान को आतंकवादियों की पनाहगाह बनाया। एक भी सेना के स्थान पर हमला नहीं हुआ था, एक भी पाकिस्तान का नागरिक हताहत नहीं हुआ था।
9 പാകിസ്ഥാൻ വ്യോമതാവളങ്ങൾ തകർത്ത ഇന്ത്യൻ സായുധ സേന ഉചിതമായ മറുപടി നൽകി. അതിന്റെ ഫലമാണ് പാകിസ്ഥാന് വെടിനിർത്തലിന് മുന്നോട്ട് വരേണ്ടി വന്നത്. സാധാരണക്കാർക്കും ഭാരതീയ സായുധ സേനകൾക്കും നേരെയുള്ള ഒരു ആക്രമണവും അനുവദിക്കില്ല. ഓരോ ആക്രമണത്തിനും കൂടുതൽ കൃത്യതയോടെ മറുപടി നൽകുമെന്നും അമിത്ഷാ പറഞ്ഞു.
कि भारत के नागरिकों पर, भारत के निर्दोष व्यक्तियों पर, भारत की सेना पर और भारत की सीमा पर किसी भी प्रकार का अतिक्रमण भारत सहन नहीं करेगा। किसी भी प्रकार का आक्रमण भारत सहन नहीं करेगा। इसका सटीक और इससे भी बुलंद जवाब दिया जाएगा।
അതിർത്തി പ്രദേശങ്ങളിൽ 9,500-ലധികം ബങ്കറുകൾ നിർമ്മിച്ചു. കേന്ദ്ര സർക്കാർ കൂടുതൽ ബങ്കറുകൾ നിർമ്മിക്കുകയാണ്. കേന്ദ്ര സർക്കാരും ജമ്മുകശ്മീർ സർക്കാരും രാജ്യത്തിന്റെ വികാരങ്ങളും കാശ്മീരികൾക്കൊപ്പമാണെന്നും പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് സർക്കാർ സർവീസിൽ ജോലി നൽകിയുള്ള നിയമനക്കത്തുകൾ പൂഞ്ചിൽ വിതരണം ചെയ്ത് അമിത്ഷാ കൂട്ടിച്ചേർത്തു.
इससे आप सबके जीवन में जो क्षति हुई है, इसकी परिपूर्ति नहीं हो सकती है, परंतु ये प्रतीक है जम्मू कश्मीर सरकार, भारत सरकार और समग्र देश की जनता की जो भावनाएं आपके साथ जुड़ी है।
2 ദിവസത്തെ സന്ദർശനത്തിനായാണ് അമിത്ഷാ ജമ്മുകശ്മീരിലെത്തിയത്. പൂഞ്ചിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിലെ ദുരിതബാധിതരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി നേരിൽ കണ്ടു. BSF ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയ അമിത്ഷാ അമർനാഥ് തീർത്ഥാടനത്തിന്റെ മുന്നൊരുക്കങ്ങളും വിലയിരുത്തി. ജനം, ഡൽഹി.